പോയത്. അയ്യോ, എനിക്ക് വയ്യ. എന്റെ മോനെ, എനിക്ക് വയ്യ കർത്താവേ, എനിക്ക് വയ്യ. എന്റെ മോനെ, നീ എവിടാടാ മോനെ? എന്നെ ഒന്ന് വിളിക്കടാ.
ഒരു നാടിനെയാകെ ദുഃഖത്തിലാഴ്ത്തി പുനലൂർ നരിക്കൽ സ്വദേശിയായ സാജൻ ജോർജിൻ്റെ വിയോഗം. നരിക്കൽ വാഴവിള അടിവള്ളൂർ സാജൻ വില്ല പുത്തൻവീട്ടിൽ ജോർജ് പോത്തൻ്റെയും വത്സമ്മയുടെയും മകൻ 29 വയസ്സുള്ള സാജൻ ജോർജാണ് മരണപ്പെട്ടത്. കുവൈറ്റിലെ ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിലാണ് സാജൻ മരണപ്പെട്ടത്. ബുധനാഴ്ച പുലർച്ചെ 4 മണിക്കാണ് കുവൈറ്റ് മൻഗഫ് ബ്ലോക്ക് 4-ലെ 6 നില കെട്ടിടത്തിൽ തീ പടർന്നത്. മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള പ്രമുഖ കമ്പനിയായ എൻബിടിസിയിലെയും ഹൈവേ സൂപ്പർ മാർക്കറ്റിലെയും ജീവനക്കാരാണ് ദുരന്തത്തിൽപ്പെട്ടത്. ബിടെക് ബിരുദധാരിയായ സാജൻ ജോർജ് ഒരു മാസം മുമ്പാണ് ജോലി ലഭിച്ച് വിദേശത്തേക്ക് പോയത്. എംടെക്കിൽ ബിരുദം നേടിയ സാജൻ അടൂരിലെ സ്വകാര്യ കോളേജിൽ അധ്യാപകനായി ജോലി ചെയ്തിരുന്നു. ഇതിനിടെ പോസ്റ്റ് ഓഫീസിലും താൽക്കാലികമായി ജോലി ചെയ്തു. അങ്ങനെയിരിക്കെയാണ് കുവൈറ്റിൽ ജോലി ശരിയായി അവിടേക്ക് പോയത്. ദുരന്തമുണ്ടായ കമ്പനിയിലെ ജൂനിയർ മെക്കാനിക്കൽ എഞ്ചിനീയറാണ് സാജൻ. കെട്ടിടത്തിൽ 196 പേരാണ് താമസിച്ചിരുന്നത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. അപകടത്തിന് ശേഷം ഇന്ത്യൻ എംബസിയാണ് മരണപ്പെട്ടവരുടെ വിവരം ഔദ്യോഗികമായി പുറത്തുവിട്ടത്. സാജൻ ജോർജിന്റെ ഏക സഹോദരി ആൻസി വിവാഹിതയാണ്. മൃതദേഹം നാട്ടിലെത്തിക്കാനാവശ്യമായ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണെന്ന് സാജൻ ജോർജിന്റെ ഭവനത്തിലെത്തിയ സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു.
പറഞ്ഞല്ലോ, മന്ത്രിസഭ തീരുമാനമെടുത്തു. ആശുപത്രിയിൽ കഴിയുന്ന ആളുകൾക്ക് അടിയന്തരമായിട്ടുള്ള സഹായം കാര്യങ്ങളും കൊടുക്കുന്നു. ബാക്കി തുടർന്നുള്ള കാര്യങ്ങൾ അതിൻ്റെ, അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് വ്യവസായികളായിട്ടുള്ള രണ്ടുപേർ, ഗവൺമെൻറ് 5 ലക്ഷം രൂപ വെച്ചാണ് അടിയന്തരമായിട്ട് അനൗൺസ് ചെയ്ത് പ്രഖ്യാപിച്ചത്. വ്യവസായികളായിട്ടുള്ള രണ്ട് പേര്, ശ്രീ യൂസഫ് അലി, ശ്രീ രവിപിള്ളയും അതുപോലുള്ള പിന്നെ പ്രമുഖരായ പലരും അവരുടെ സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ പ്രഖ്യാപനം വന്നു. കേന്ദ്ര ഗവൺമെൻറ്റും നേരത്തെ തന്നെ ഒരു അടിയന്തര സഹായം പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ബാക്കി കാര്യങ്ങളും ചികിത്സയും, അവിടെ കഴിയുന്ന ആളുകളുടെ ചികിത്സ, വളരെ ഗുരുതരമായ ആശുപത്രി കഴിയുന്നവരുണ്ട്, പരിക്ക് പറ്റി ആശുപത്രി കഴിയുന്നവരുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നു.
സംസ്ഥാന ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി, പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ, മുൻമന്ത്രി അഡ്വക്കേറ്റ് കെ രാജു, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എസ് ബിജു, എം.എ. രാജഗോപാൽ, സിപിഐ മണ്ഡലം സെക്രട്ടറി വി.പി. ഉണ്ണികൃഷ്ണൻ, കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതിക എന്നിവർ വീട്ടിലെത്തി മാതാപിതാക്കളെ നേരിൽ കണ്ടു. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima Building Contractors, Anchal, Agasthikode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.